EDAVANNA പടിഞ്ഞാറെ ചാത്തല്ലൂർ മണക്കാട്ടുപറമ്പ് അങ്കണവാടിയുടെ നാൽപ്പത്തൊന്നാം വാർഷികവും നാൽപ്പത്തൊന്ന് വർഷം ടീച്ചറായി പ്രവർത്തിച്ച് ജോലിയിൽ നിന്നും വിരമിക്കുന്ന ഹൈമാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത്തിയൊന്ന് വർഷത്തെ
പല വീടുകളിൽ നിന്നും വികൃതി കാണിച്ചുകൊണ്ട് ആ കുറച്ചു നേരത്തെ വികൃതിയെങ്കിലും ഒഴിവായി കിട്ടാൻ വേണ്ടിയാണ് പല കുട്ടികളെയും നമ്മൾ അംഗനവാടിയിൽ കൊണ്ടാക്കുന്നത്. അപ്പൊ അത്തരം കുട്ടികളെ നോക്കുക എന്നുള്ള വലിയൊരു ഭാരിച്ച ചുമതല വളരെ സ്നേഹത്തോടെ നിർവഹിക്കുന്ന, സേവനം മാത്രം ലക്ഷ്യമാക്കി ജീവിതം ഏതാണ്ട് ഒരു ആയുസിന്റെ മുക്കാ ഭാഗവും അംഗനവാടി കുട്ടികളോടൊപ്പം ചെലവഴിച്ചിട്ടുള്ള നമ്മുടെ കുഞ്ഞു ടീച്ചറടക്കമുള്ള അധ്യാപകരാണ് നമ്മുടെ അംഗനവാടികളിലൊക്കെ ഉള്ളത്. തീർച്ചയായും മണക്കാട്ടുപറമ്പ് അംഗനവാടി അതിൻ്റെ ചരിത്രം വളരെ വിശദമായി സൂചിപ്പിച്ചപ്പോൾ ഏതാണ്ട് ഈ പ്രദേശത്തുള്ള പിന്നെ ബാലേട്ടൻ്റെ അഭിപ്രായത്തിൽ ഒരുപക്ഷെ നമ്മുടെ EDAVANNA പഞ്ചായത്ത് തന്നെ ആദ്യത്തെയൊക്കെ അംഗനവാടി ആവാം എന്നുള്ളതാണ് പറയുന്നത്. അത്രത്തോളം പാരമ്പര്യവും ചരിത്രവും ഉള്ള ഒരു അംഗനവാടി. ആ അംഗനവാടിയിൽ വളരെ വർഷക്കാലം പ്രവർത്തിച്ച ടീച്ചർ നമ്മുടെ വിടവാങ്ങുകയാണ്. തീർച്ചയായും ആ ടീച്ചർ എങ്ങനെയായിരുന്നു ആ ടീച്ചർ ഈ അംഗനവാടിയിൽ പ്രവർത്തിച്ചിരുന്നതെന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച രീതി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
Panchayat standing committee chairman K T Anwar അധ്യക്ഷനായി. P P Abubakar Manu, P T Balakrishnan, K Abdul Khader, K T Abdulla, K Usankutty, Narayani, Aneesha Begum, Mumtaz, Lakshmikutty എന്ന Thankamani, U Radhakrishnan, K M Noorul Ameen, V P Sarath, Appu എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മദനപ്പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യമിന്നാണല്ലോ, ആഹാ മംഗല്യമിന്നാണല്ലോ. മൈലാഞ്ചി കൈകളിൽ മലർമുല്ല മല്ലിക ചെണ്ടുകൾ കാണുന്നല്ലോ, ആഹാ ചെണ്ടുകൾ കാണുന്നല്ലോ. മദനപ്പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യമിന്നാണല്ലോ, ആഹാ. എന്തു ചന്തം നിന്നെ കാണാൻ പൂവാലൻ കിളി, എന്തു ചന്തം നിന്നെ കാണാൻ പൂവാലൻ കിളി.
ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി പുൽച്ചാടി.
തന്നു ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടുവരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്തു നിൽക്കണ ഒരാൾ മരത്തിൻ ചൊട്ടിലിരിക്കണ ദേവിക്കു ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ?
East Live, Edavanna.